കിഷോറേട്ടന്റെ പാട്ടിനോടുള്ള ഇഷ്ടം നമ്മൾ കേട്ട് കഴിഞ്ഞു. എങ്ങനെയാണ് ഈ പാട്ട് പഠിച്ചിട്ടുണ്ടോ? അതേ കുഞ്ഞ് എങ്ങനെയാണ് തനിച്ച്?
പാട്ട് പഠിച്ചിട്ടില്ല. പിന്നെ നമ്മളൊരു എന്താണ് ഇൻബോൺ, അച്ഛൻ അത്യാവശ്യം പാടുമായിരുന്നു, അങ്ങനെയൊക്കെ ഉള്ള ഒരിത്.
ആ, ചേട്ടന് ഇഷ്ടമുള്ള ഒരു ഗായകൻ എന്ന് പറഞ്ഞ മനസ്സിലേക്ക് ഓടി വരുന്ന ആരുടെ മുഖമായിരിക്കും?
അയ്യോ ഒരുപാട് പേരുണ്ട്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അയ്യോ പാട്ടിനെ നമ്മൾ പല രീതിയിൽ നമുക്ക് നിർവചിക്കാൻ പറ്റും. നമ്മൾ സാധാരണ നടന്നു പോകുമ്പോൾ കേൾക്കുന്ന പാട്ട്, ചില പാട്ടുകൾ നമ്മുടെ കാലങ്ങൾ ഓർമ്മിപ്പിക്കും.
ഉം ഉം അതെ അതെ.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ സ്കൂൾ, ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് അപ്പുവണ്ണൻ്റെ ചായക്കടയിൽ നിന്നൊരു പാട്ട് കേൾക്കും.
അപ്പോണന്റെ ചായക്കടല്ലേ?
ആ ചാ ആ അത് അത് മഞ്ഞലയിൽ മുങ്ങി തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, അത് നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി.
ആ, അതേതാണ്? നിന്നെ.
അത് കഴിഞ്ഞ് ഞാൻ അത്യാവശ്യം കുസൃതിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എന്തോ കാണിച്ചിട്ട് അച്ഛൻ എന്നെ അടിക്കുകയും നേരെ അമ്മമ്മയുടെ അമ്മാമ്മയുടെ അമ്മയുടെ അമ്മയുടെ വീട്ടിൽ കൊണ്ട് ചെന്നാക്കി.
ആ
അപ്പോൾ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിൽ തിരുവനന്തപുരം ബസ് കയറാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു ആലിൻ്റെ ചുവടുണ്ട്, അവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്.
ആ ഓ
അവിടെ കേട്ട പാട്ടാണ് തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി രാഗം ശ്രീരാഗം പാടൂ നീ വീണ്ടും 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 വീണ്ടും. പിന്നെ വളരെ കൂടെ നന്നായി പക്വതയായിരുന്നതിന് ശേഷം എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു.
ആ,
ഈ പ്രണയിച്ചവരെയൊന്നും കല്യാണം കഴിക്കാൻ പറ്റിയില്ല.
പറ്റില്ല. പറ്റില്ലാന്നോ പറ്റിയില്ലാന്നോ?
പറ്റിയില്ല.
പറ്റിയില്ല. ആ,
അത് ഒരു പരിധിവരെ നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തോന്നിയിട്ടുള്ളത്
കാര്യം നഷ്ടപ്പെട്ട പ്രണയത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അയ്യോ, അതായത് 8 ഇഞ്ച് നമ്മുടെ ഷൂസ് 8 ഇഞ്ചാണെങ്കിൽ 4 ഇഞ്ചിൻ്റെ ഷൂസ് വാങ്ങിക്കണം.
ഒരു വേദന നിറഞ്ഞൊരു സുഖം. ഉഫ്. ആ ആ
4 ഇഞ്ചിൻ്റെ ഷൂസ് നമ്മൾ കയറ്റിയിട്ടിട്ട് ഒരു 4 കിലോമീറ്റർ നടക്കണം.
ആ, ഒരു വേദന.
എന്നിട്ട് തിരിച്ച് ഊരിടുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം ഉണ്ടല്ലോ.
ഓ,
സെയിം സാധനമാണ് നമ്മൾ നഷ്ടപ്പെട്ട പ്രണയത്തെക്കുറിച്ച് ഇടയ്ക്ക് ഇന്ന് ആലോചിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം.
ഒരു സുഖം അതിന്റെ.
ഞാൻ എപ്പോഴും പറയണ്ട, ഭാര്യ എന്ന് പറയുന്നത് എപ്പോഴും മനോഹരമായ ഭാര്യയുടെ ഇഷ്ടങ്ങൾ നമ്മൾ ചികഞ്ഞെടുക്കണം.
ആ ആ,
ഭാര്യ ഒരു തുറന്നിട്ട ചന്തയാണ്.
തുറന്നിട്ട ചന്തയാണ്. ആ,
കാര്യം അത് എന്തൊക്കെ വേണമെന്ന് നമ്മൾ തന്നെ സെലക്ട് ചെയ്യണം.
സെലക്ട് ചെയ്യണം. ആ,
കാമുകി എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. നമുക്ക് വേണ്ടത് പാക്ക് ചെയ്ത് വെച്ചേക്കും, അത് മാത്രം എടുത്താൽ മതി.
അതെ,
ഉരുളക്കിഴങ്ങാണെങ്കിൽ നല്ല രീതിയിൽ പോളിഷ്, അതിനടിയിൽ ലൈറ്റും ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചേക്കും.
പോളിഷ് ചെയ്ത്.
പക്ഷേ ഈ സാധനം ഇത് കൊള്ളൂല. ഇത്.
മറ്റേന്ന് പറഞ്ഞാൽ പെണ്ണുപിള്ള ഇത്തിരി മണ്ണ് പിടിച്ച ഉരുളക്കിഴങ്ങായിരിക്കും, പക്ഷെ അത് ഇത്തിരി തിരുന്ന് കഴുകണം, പക്ഷെ അത് ഭയങ്കര രസമായിരിക്കും. ഇത് പലർക്കും ക്ഷമയില്ലാത്തത് കൊണ്ടാണ് ഈ സാധനം കഴുകാത്തതും കഴുകാനുള്ള സമയം എടുക്കാനും വലിയ ക്ഷമയില്ല.
ഈ കഴുകാത്തത്
ഇതാണ് അതിനകത്തുള്ളൊരു വലിയ രസകരമായ സംഭവം എന്ന് പറയുന്നത്.
സംഭവം.
നമ്മൾ എവിടെ തുടങ്ങിയത് പോലും
നമ്മൾ എനിക്കൊരു പ്രണയമുണ്ടായിരുന്നു.
മൊത്തം ആ
ഷൂ ഊരിയിടുമ്പോ ഉള്ള വേദനയുള്ള പ്രണയം. അപ്പൊ എന്തോ പാട്ട് മനസ്സിൽ വന്നു.
ആ പറഞ്ഞ മനസ്സിലാകുന്നത് നഷ്ടപ്പെടും വരെ നഷ്ടപ്പെടും. മുരുകണ്ണൻ എഴുതിയ, മുരുകൻ കാട്ടാക്കട എൻ്റെ വലിയൊരു സൗഹൃദവും, പുള്ളി എഴുതിയൊരു ഭയങ്കര രസകരമായ വരിയുണ്ട്, നഷ്ടപ്പെടും വരെ നഷ്ടപ്പെടുന്നതിന് നഷ്ടമെന്താണെന്നത് ഓർക്കില്ലെന്നാ.
ആ ആ.
നഷ്ടപ്പെടും വരെ നഷ്ടപ്പെടുന്നതിൻ നഷ്ടമെന്താണെന്നതോർക്കില്ല നാ.